ഹായ്, നമസ്കാരം. ഞാൻ ബൈജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മളുടെ നെടുമ്പായിക്കുളം സെൻറ്റ് മേരീസ് പള്ളിയിൽ നമ്മുടെ ബന്ധുവിൻ്റെ ഒരു അടക്കത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ഈ സെൻറ്റ് മേരീസ് പള്ളിയിൽ വന്നപ്പോഴത്തേക്കിന് അവിടുത്തെ ആ ഒരു ശവസംസ്കാര ശുശ്രൂഷ, പള്ളിയിലെ ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞിട്ട് അവിടുത്തെ ആ ഒരു കല്ലറയിലേക്ക് ബോഡി ഇറക്കുന്നത് ഒരു മെഷീൻ ഉപയോഗിച്ചാണ് കല്ലറയിലേക്ക് ബോഡി ഇറക്കുന്നതായിട്ട് കണ്ടത്. ആ കല്ലറയ്ക്ക് ചുറ്റുമായിട്ട് ആ ഇങ്ങനെ മെഷീൻ ഇങ്ങനെ വെച്ചേക്കുന്നുണ്ട്. അത് കണ്ടപ്പോഴത്തേക്കിന് ഞാൻ വിചാരിച്ചെന്നാൽ അതിൻ്റെ ഒരു എങ്ങനെയാണെന്നൊന്ന് അറിയണമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഈ മെഷീനെന്ന് പറയുന്നത്, ഇതിൻ്റെ പേര് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് കൊഫിൻ ലോവറിങ് മെഷീൻ എന്നാണ് ഈ ഒരു മെഷീൻ്റെ പേര് വരുന്നത്. ഈ പള്ളിയിലെ കല്ലറകളെന്നൊക്കെ പറയുന്നത് നല്ല താഴ്ചയുള്ള കുടുംബ കല്ലറകളാണ് സാധാരണ ഈ പള്ളികളിലൊക്കെ വരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മെഷീൻ ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞത്. സാധാരണയൊക്കെ എന്ന് പറയുന്നത് നമ്മൾ ഈ കയറൊക്കെ വെച്ചിട്ട് രണ്ട് പെട്ടി ഇങ്ങനെ താങ്ങി നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് പിടിച്ച് ഇറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മെഷീൻ എന്ന് പറയുന്നത് ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ പെട്ടി കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം, അത് കല്ലറയിലേക്ക് പെട്ടി ഇറക്കി വെച്ചതിന് ശേഷം അതിൻ്റെ ഒരു വശത്ത് നിന്നും ആ ഒരു ഇറക്കി വെക്കുന്ന ആ ഒരു പ്ലാസ്റ്റിക് റിബണിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇതിങ്ങനെ പെട്ടി കുഴിയിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുന്നത്. അപ്പം ആ പ്ലാസ്റ്റിക് റിബൺ ഒരു വശത്ത് നിന്നും റോളിൽ നിന്നും വേർപെടുത്തിയിട്ട് അതിൻ്റെ ആ ഒരു സ്റ്റിയറിങ് ഇങ്ങനെ തിരിച്ച് ആ ഒരു റിബൺ ആ ഒരു മെഷീനിലേക്ക് തന്നെ വെച്ച് ലോക്ക് ചെയ്യുന്നൊരു സിസ്റ്റമാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. സൗകര്യപ്രദവും സുരക്ഷിതവും ഒക്കെയാണ് ഇതിൻ്റെ ആ ഒരു പ്രവർത്തനമെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. പാലാ രൂപതയുടെ കീഴിലുള്ള ഒരു കമ്പനിയാണ് ഓർഡർ പ്രകാരം ഇത് ചെയ്തു നൽകുന്നതെന്നുമാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്കതിൻ്റെ ആ ഒരു പ്രവർത്തനമൊക്കെ നമുക്കൊന്ന് കാണാം.
നോക്കട്ടെ, ബഹളം ഉണ്ടാക്കാതെ, ബഹളം ഉണ്ടാക്കാതെ എല്ലാം നോക്കാം. നോക്കാം നോക്കാം. ഓക്കെ, ആ മാറ്റി മാറ്റി ഇത് മാറ്റി പെട്ടിയോ? അത് ഇത് വെച്ചിട്ട് മാറ്റാം.
തിരിയണം.
ചോദിക്കരുത്. ആ, ഇനി മാറ്റാം.
എനിക്ക് ബോഡി അല്ല, ഇത് ബെൽറ്റിൽ വരത്തില്ല.
ബെൽറ്റ് വരുന്നില്ല, അത് നിർത്ത്.
ബെൽറ്റ് വരത്തില്ല.
ബെൽറ്റ് വരുന്നില്ല. താക്ക് താക്ക്. ആ, ഇച്ചിരി മാറ്റിയാ
ആ അഞ്ചോട് വലി ഇച്ചിരി.
മതിയോ? ഓക്കെ, മാറ്റിക്കോ.
ആ സൈഡ് തട്ടുമോ നോക്കി താഴോട്ട് ഇറങ്ങും.
ഇല്ല, ഇവിടെ ഓക്കെയാ, അവിടെ നോക്കിയാ മതി. ഇല്ല ഇല്ല, തട്ടത്തില്ലെന്നേ. പതുക്കെ ഇറക്കിയാ മതി. ആ, പോട്ടെ. ഇവിടെ അങ്ങ് തട്ടത്തില്ല. അവിടെ നിന്ന് ചരിഞ്ഞിരിക്കുന്നു, കുഴപ്പമില്ല. മൂന്നോളൂ മൂന്നോളൂ. പോട്ടെ, കുഴപ്പമില്ല. പതുക്കെ ഇറങ്ങാം.
പിടിത്തട്ടുവോ?
ഇച്ചിരി ഇത് വലിച്ചു നോക്കണം. ബെൽറ്റൊന്ന് വലിച്ചു വെച്ചാൽ മതി.
ഒരാ ബെൽറ്റ് എച്ച് അങ്ങോട്ട് പിടിച്ചോണേ.
ഇച്ചിരി വലിച്ചു കൊടുത്താൽ
ആ മതി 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 മതി.
ബെൽറ്റൊന്ന് വലിച്ചു വെച്ചാൽ മതി. അത് ഇറക്കി വെച്ചിട്ട് വലിച്ചു.
ഇത് ഒന്നും ചെയ്യല്ല, വലിക്കത്തില്ല. ബെൽറ്റ് ഒന്നും ചെയ്യല്ല, ബെൽറ്റ് നിങ്ങൾ ആരും ചെയ്യല്ല, ഒന്നും ചെയ്യല്ല, ഒന്നും ചെയ്യല്ല, ഒന്നും ചെയ്യല്ല, ഒന്നും ചെയ്യല്ല. അതിലാരും ഒന്നും ചെയ്യണ്ട. ബെൽറ്റ്
അവർ ചെയ്യുന്നില്ല പറഞ്ഞ ചെയ്യുന്ന ആൾക്കാർ കൊണ്ട് കിടന്നത് അഭിപ്രായങ്ങൾ പറയുന്നത് അതൊക്കെ ചെയ്യട്ടെ.
ബെൽറ്റ് അത് ഊരി വിടണം.
ഇതിൻ്റെ
ഊരി വിട, ഊരി വിട, ഊരി അങ്ങ് താഴെ വിട്ടണമല്ലോ. വിട്ടാരെ വിട്ടാരെ വിട്ടാരെ.
ഇത്രയുള്ളൂടെ കാര്യം കണ്ടോ?
ഇനി ഇത് സാറേ പിടിക്കല്ലേ, പിടിക്കല്ലേ, പിടിക്കല്ലേ.
ചുമ്മാ അല്ല ഉമ്മൻചാണ്ടി എടുത്ത് പിള്ളേർ ഇറങ്ങി.
ആ വിടട്ടെ. ലൈൻ മേളി വരണം, ലൈൻ ലൈൻ മേളി വരട്ടെ, ലൈൻ മേളി വരണം.
ഓ, എങ്കിൽ കുഴപ്പമില്ല.
ലൈൻ മേളി വന്നില്ലയോ? ഓക്കെ ഓക്കെ, ശരിയാ, വിട്ടേ വിട്ടേ, ശരിയാ. ബെൽറ്റ് ഇനി ചുരുളുന്ന അങ്ങ് അകത്തോട്ട് കയറുന്ന ചുരുളായിരുന്നാൽ മതി. ആ ലൈൻ അകത്ത് തിരിയാതിരുന്നാ മതി.
ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ താന്ന് കിടക്കുന്നില്ല. അപ്പോൾ അവരെല്ലാം ബാലൻസ് ആവത്തില്ലെന്ന് പറഞ്ഞില്ലേ?
ഇത് അടയ്ക്കുന്ന സാധനമാണ്, കൂട്ടുമുണ്ടാക്കൂല.
അതിന്റെ കവറ്.
അപ്പം നമ്മുടെ മൃതശരീരം കല്ലറയിലേക്ക് ഇറക്കുന്ന ആ ഒരു മിഷൻ്റെ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.